ഇത് കണ്ടോ, ഇന്നൊരു കൊയിലാ മീൻ കിട്ടിയിട്ടുണ്ട്. കൊയിലാന്ന് പറയും, കോലാമീൻ എന്നൊക്കെ നമ്മൾ പറയുവേ. അപ്പൊ ഇവനെ അങ്ങ് ശരിയാക്കാം. ഇതൊരു ഒന്നര കിലോ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് കറി വെച്ചിട്ട് കപ്പയുടെ കൂടി കഴിക്കാം കേട്ടോ. ഇതിന്റെ തൊലി പൊളിക്കുന്നവരുണ്ട്, പൊളിക്കാത്തവരുണ്ട്. ഞാൻ ഏതായാലും തൊലി പൊളിച്ചിട്ടൊക്കെ ആക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ചിറകൊക്കെ അങ്ങ് മുറിക്കാം. കണ്ടോ, വാലിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ചിറകുണ്ട്. അപ്പൊ നമുക്ക് അതിനെ ഇവിടുന്നേ അങ്ങ് മുറിച്ചേക്കണം. ഇതേപോലെ. കത്തിക്ക് മൂർച്ചയില്ലാത്തൊന്നുമല്ല കേട്ടോ, നല്ല മൂർച്ചയുണ്ട്. ഞാൻ പതുക്കെ ആക്കുന്നുണ്ട്. കയ്യും നോക്കണമല്ലോ, നമുക്ക് കൈ ആവശ്യമുണ്ടല്ലോ. ഇനി രണ്ട് സൈഡിലുണ്ട് കണ്ടോ. ഈ സൈഡും അങ്ങനെ മുറിക്കാം. ഞാൻ നമ്മൾ ആദ്യം ചിറകൊക്കെ മുറിച്ചില്ലേ, ഇനിയിപ്പോ ഞാൻ രണ്ട് സൈഡ് ഇതുപോലെ മുറിക്കാൻ പോവുക കേട്ടോ. മേള് വരെ ദശയൊട്ടും പോണ്ടാ വിചാരിച്ചിട്ടാ ഞാനിങ്ങനെ പതുക്കെ മുറിക്കുന്നത്. നമുക്കേ ഈ മുകൾ വശത്തുനിന്ന് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് തൊലിയെടുക്കാം. കരിന്തൊലി അങ്ങ് കളയാം. ദശ പോവാതെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. അപ്പൊ അതിന്റെ മുകളിലത്തെ ചെതുമ്പലും എല്ലാ തൊലിയുടെ കൂടി പൊക്കോളും. നല്ല മീനാട്ടോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ദശയൊന്നും പോകുന്നില്ല. നല്ല വൃത്തിയിലിങ്ങ് പൊളിഞ്ഞു കിട്ടി കണ്ടോ, നോക്കിയേ. അപ്പൊ നമുക്ക് രണ്ട് സൈഡും ഇങ്ങനെ പൊളിച്ചെടുക്കാവേ. ഓരോ നാട്ടിൽ ഓരോ രീതിയല്ലേ, ഞാനിങ്ങനെ കേട്ടോ. അപ്പം ചില മീനൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ പറയും ഇങ്ങനെയൊന്നും പൊളിക്കല്ലേ, രുചി ഉണ്ടാവില്ല എന്നൊക്കെ. ഞാനിങ്ങനെ ചെയ്യുന്നു. ചിലപ്പോൾ ആൾക്കാർ പറയുന്നത് കറക്റ്റ് ആയിരിക്കാം, പക്ഷെ ഇവിടെ ഇങ്ങനെയാ പരിപാടി. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് പൊളിഞ്ഞു കിട്ടി. ഇനി നമുക്ക് ഇതിന്റെ വാലും അങ്ങ് മുറിച്ച് കളയാം. ഇനി വാല് കണ്ടിച്ച് കളയാം കേട്ടോ. ഒന്ന് മീനിന്റെ രണ്ട് സൈഡ് വെട്ടുമ്പോഴത്തേനും നമ്മുടെ കത്തിയുടെ മൂർച്ച എതിലേ പോകുന്ന എനിക്കറിയില്ല. അപ്പോഴേ അമ്മച്ചിയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, ചട്ടി എടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നാല് തേരങ്ങ് തേച്ച് വെക്കും. അപ്പൊ നല്ല മൂർച്ച കിട്ടും കത്തിക്ക്. കണ്ട, ആകെ ഇത്ര വേസ്റ്റ് ഇനി വന്നുള്ളേ. അപ്പൊ നമുക്ക് ഇനി ഇതിനെ തല അങ്ങോട്ട് മുറിച്ച് മാറ്റാവേ. എന്നിട്ട് നമുക്ക് മീനെ കട്ട് ചെയ്തെടുക്കാം. ഉം ഞാൻ മുറിച്ച് നോക്കിയാലും കത്തിക്ക് മൂർച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ചെറുതായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിലത്തെ എടുത്ത് കളഞ്ഞാൽ മതി. ഇതുപോലെ ചെറിയ പീസ് പീസായിട്ട് മുറിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. കണ്ടോ, ഒത്തിരി വലിയ പീസായാലേ ഉപ്പും പുളിയും പുളിക്ക പിടിക്കുകയില്ല. എൻ്റെ വായുള്ള കത്തിയുണ്ടോ മുറിക്കാൻ എനിക്ക് പാട്. നല്ല മീൻ മുറിക്കുന്നവർ നല്ല അടിപൊളി കത്തിയായിട്ട് മുറിക്കുന്ന കാണാം. നമുക്ക് അങ്ങനത്തെ കത്തി കിട്ടുകയില്ല. ഞാനേ മീൻ വെട്ടി കഴുകി നീറ്റാക്കി കൊണ്ടുവന്നപ്പോഴത്തേനും അമ്മ ബാക്കി എല്ലാ സംഭവങ്ങളും എടുത്തു വെച്ചല്ലേ മീൻ കറി വെക്കാൻ.
അതെ വെച്ചു.
ഇവിടെ ഇങ്ങനെ കേട്ടോ, ഞാൻ മീൻ വെട്ടുവാണെങ്കിൽ അമ്മ ബാക്കി എടുത്ത് വെക്കും, അമ്മ മീൻ വെട്ടുവാണെങ്കിൽ ഞാൻ ബാക്കി എടുത്ത് വെക്കും.
അതെ, അങ്ങനെയാ.
അപ്പൊ ഇതാ മീൻ നല്ല കുളിച്ച് കുട്ടപ്പനായി വന്നിട്ടുണ്ട്, നല്ല വെളുത്തല്ലേ മേ.
ആ, നല്ല പണി.
അപ്പൊ ആ അത്തേലുള്ള ആ വെള്ളപ്പൊടി പോലത്തെ എല്ലാം ഉരച്ച് ഞാൻ അതെല്ലാം കളഞ്ഞ് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് മീൻകറി വെക്കാം അല്ലേ. അപ്പൊ അമ്മ ചട്ടിയെല്ലാം അടുപ്പത്ത് വെച്ചു.
അതെ. ഉം.
അപ്പൊ ചട്ടി ചൂടായി അല്ലേ മേ?
ചട്ടി ചൂടായി, എണ്ണ ഒഴിക്കട്ടെ.
ഉം.
അമ്മക്കേ അമ്മ എപ്പോഴും പറയാതെയല്ലേ കറി വെക്കുന്നത്. വീഡിയോ എടുക്കുമ്പോ അമ്മയ്ക്ക് അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടല്ലേ അമ്മേ?
അതെ അതെ അതെ, ആ ഉണ്ട്.
ഉം. ഇപ്പൊ എണ്ണ ചൂടാവട്ടല്ലേ അമ്മേ?
എണ്ണ ചൂടാകട്ടെ.
ഉം. എണ്ണ ചൂടായി. അപ്പൊ കടുകല്ലേ അമ്മേ?
ആ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി കഴിയുമ്പോ ഉലുവ അല്ലേ?
ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊടി ചേർത്താലും മതി, പക്ഷെ ഞാൻ ഉലുവ ഇടുന്നത്.
ഉലുവ ഞാൻ അങ്ങനെ ഇടും അല്ലേ?
ആ ഉലുവ അങ്ങനെ കുറച്ചിടും.
ഇടട്ടെ അമ്മേ?
ആ ഇട് ഇട് ആ മതി.
പോരെ? ഉലുവ ഇട്ടു.
ഉലുവ ഇട്ടു.
ഇനിയോ
ഇനി വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത് അങ്ങോട്ട് ഇടാം.
ഉം. രണ്ടും ഒരുമിച്ചിടും അല്ലേ?
ആ പിന്നെ രണ്ടും ഒരുമിച്ച് ഇടും, ഒരുമിച്ച് മൂത്തോളും.
ഉം ഉം ഉം. അമ്മ ഇട്ട സാധനമൊക്കെ ഞാൻ പെറുക്കി മാറ്റിയേക്കാം.
ആ
ഇനി കറിവേപ്പില ഇടാല്ലേ മയിലോട്ട്?
ആ ഇത് ഇടാം.
എത്ര എണ്ണം ഇടണം? രണ്ട് തണ്ടോ?
രണ്ട് രണ്ട് കൊണ്ട് ഇട്ടോ.
ബാക്കി അമ്മ താക്കുന്ന സമയത്തായിരിക്കുമല്ലോ കുറേ ഇടുന്നേ.
ആദ്യം രണ്ട് കൊണ്ട് താഴ്ക്കുന്ന. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇടാം.
മഞ്ഞപ്പൊടി. അമ്മ കുഞ്ഞു സ്പൂൺ ഒരു സ്പൂണ്.
ആ അതും ഇട് ഇട് ഇട്.
അമ്മേ, ചില ആളുകളെ പച്ചമുളക് ഇടാറുണ്ട്, തക്കാളി ഇടാറുണ്ട്.
ആ
അമ്മ മീൻകറി വെക്കുമ്പോ ഇതൊക്കെ ഇടാറുണ്ടോ?
ഇല്ല, തക്കാളി ഇടില്ല, പച്ചമുളകും ഇടില്ല.
ഇല്ല. ഉള്ളി ഇടൂല അല്ലേ?
ഉള്ളി വേണ്ടിയവർക്ക് ഇടാം, ഞാനിടാറില്ല.
ഇടാറില്ല അല്ലേ?
ചുവന്ന ഉള്ളിയോ കുഞ്ഞുള്ളിയോ ഇല്ല.
ഉം. കുഞ്ഞുള്ളി ഒന്നും ഇടൂല. ഉം.
ഇനി ഇത് ചുമന്നില്ലേ, നമുക്ക് മുളക് പൊടി ഇട്ടാലോ?
ഉം. ആ
മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടിയാ ഇത് ഇടുന്ന അമ്മ ആണോന്ന് വെച്ചാ അല്ലേ?
ഇട്. ആ അതെ, എന്നിട്ട് ഓഫാക്കി ഇടാം, അല്ലെ കരിഞ്ഞു പോകും.
അമ്മയുടെ കറക്റ്റാ അല്ലേ? ഉം. കരിഞ്ഞു പോകും അല്ലേ? ആ എണ്ണയ്ക്ക് ചൂടുണ്ടല്ലോ അല്ലേ?
അതെ.
ഉം.
ആ ഇനി ഓണാക്കാം.
ഇനി സ്റ്റവ് ഓണാക്കണം അല്ലേ?
ആ സ്റ്റവ് ഓണാക്കാം. എന്നിട്ട് നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഓ അമ്മേ, അമ്മ ഇതില് പുളി എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ പുളി കൊണ്ട് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുക.
ഉപ്പും പുളിയും കൂടി, കുടംപുളി.
ആ ആ ഓക്കെ,
ഉം. ആ ഫുള്ള്.
വെള്ളം ഈ വെള്ളം എടുത്തോ കേട്ടോ.
ഓ, ഇനിയും വെള്ളം വേണം.
ഇതൊന്നാകട്ടെ ഇതൊന്നാകട്ടെ.
അതായിട്ടാ എടുത്തോണ്ട് വരാം.
അതെ,
ഒരു ബൗളും കൂടി മതിയോ അമ്മേ?
ആ ഒരു വെള്ളം കൂടി എടുത്ത് ഒഴിച്ച് നോക്കാം.
ഒഴിക്കട്ടെ?
ഒഴിക്കും.
നമ്മുടെ അരപ്പ് തിളയ്ക്കുമ്പോഴത്തേനും ഇത് ഇതിൽ വെക്കാം അല്ലേ അമ്മേ? വേറെ ചട്ടിയിൽ, അല്ലെങ്കിൽ ഇതിലും വെള്ളം കാണും അല്ലേ?
വേറെ ചട്ടി വയ്ക്കാം. വെള്ളം കാണും.
നല്ല അടുക്കി വെക്കണോ അമ്മേ?
അടുക്കി വയ്ക്കേ,
ശരിക്കും ഇതിന്റെ തലയിലൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
എന്നാലും അതിന്റെ സത്ത് ഇറങ്ങുമല്ലേ അമ്മേ?
ഓ വെറുതെ കിടന്നോട്ടെ.
അല്ലേ
അതെ, സത്തിറങ്ങും.
അമ്മേ? ഇങ്ങനെ ഇത് ഈ അരപ്പ് നന്നായി തിളയ്ക്കണമെന്ന് തന്നെ ഇത്ര നിർബന്ധം?
അല്ലെങ്കിൽ ഈ തണുത്ത വെള്ളം ഒഴിച്ച ഉളുമ്പ് ചോദിക്കുകയല്ലേ.
ആ, അപ്പൊ നന്നായിട്ട് തിളച്ചിട്ട് അരപ്പിലൊഴിക്കാവുള്ളൂ അല്ലേ?
തിളയ്ക്കണം, നന്നായിട്ട് തിളച്ചിട്ട് ഇനി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം.
ആ, അപ്പൊ തിളച്ചു, നമ്മുടെ അരപ്പ് തിളച്ചു.
തിളച്ച് എന്നാൽ എടുക്കട്ടെ. എന്നാൽ ഇത് ഓഫാക്കാം. എന്നിട്ട് ഇതിലൊഴിക്കാം. ഇതൊഴിച്ചിട്ടുണ്ടല്ലോ, അടുപ്പേ കൊണ്ട വയ്ക്കാം, വിറകടുപ്പേ കൊണ്ടുവയ്ക്കാം.
ഉം. വിറകടുപ്പിലല്ലേ?
അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ആ,
ഇത് വേഗം നന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി ഞാൻ ഈ ഇത് ഇതൊക്കെ കൊണ്ട് അടുപ്പി വെക്കുന്ന ഇതല്ലേ, അതുകൊണ്ട് ചട്ടിക്കകത്ത് ഒഴിച്ചിട്ട് അടുപ്പി വെക്കാം.
ഇതിലാക്കിയതല്ലേ? ഉം ഉം.
ഇനി ഒഴിക്കുന്നു കേട്ടോ.
ഓക്കെ. ഉം ഉം ഉം.
ഓ, കൊടംപുളി അമ്മ നന്നായിട്ട് ഇട്ടിട്ടുണ്ടല്ലേ അമ്മേ?
അതിന് പുളിയിലേ കൊള്ളില്ല, കൊടംപുളിയേ കൊള്ളുള്ളൂ.
മീൻകറിക്ക് നിർബന്ധം അല്ലേ? ഉം. ഇനി വിറകടുപ്പത്ത്.
അല്ല, ഈ വിറകടുപ്പേ കൊണ്ട് വയ്ക്കും.
ഉം. ദൈവമേ അമ്മ, ഞാൻ മീൻ വെട്ടി വരുമ്പോഴത്തേന് ഇവിടെ ആഴി തന്നെ കൂട്ടിയല്ലോ അമ്മേ.
ആ, വേഗം ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ച്.
ഉം.
നല്ല തീ വേണം.
നല്ല തീക്കിരുന്ന് ഒറ്റ തിള കളിക്കുമല്ലേ ഇപ്പം.
അതെ, അപ്പം മൂടി വെക്കണം.
അമ്മ ഇതും ആക്കി കപ്പയും വേവിച്ചു വെച്ചു.
ആ, കപ്പ വെച്ച് വെച്ചിട്ടുണ്ട്. കപ്പയും മീൻകറിയും കൂടി.
എൻ്റെ പൊന്ന, നല്ല അരപ്പിട്ട കപ്പ. അങ്ങനെ അങ്ങനെ മീൻ വെട്ടിയെല്ലാം വന്നപ്പോഴത്തേന് അമ്മ ഇത്രയോ ആക്കി വെച്ചിട്ട് വേഗം റെഡി ആയില്ലേ അമ്മേ?
അതെ, വേഗം നിറയും.
അമ്മ അടപ്പും അടച്ചു വെച്ചു. വേഗം തിളക്കട്ടെ. ഇനി
മീൻ പറ്റിയിട്ടുണ്ട്.
മീൻ പറ്റിയല്ലേ?
മീൻ നമ്മളിപ്പോൾ വാങ്ങി വെക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇരുന്ന് കുറേ അങ്ങ് പറ്റും അത്.
ഉം. ആ, കുറേയും കൂടി മൺചട്ടി ആയതുകൊണ്ട് അല്ലേ?
ആ, അതെ അതെ പറ്റും. അതുകൊണ്ട് നമുക്ക് കറിവേപ്പില രണ്ട് രണ്ട് കറിവേപ്പില ഞാൻ സാധാരണ ഇങ്ങനെ ഇടാറുണ്ട്.
ആ. ഉം. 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 എല്ലാവരും അങ്ങനെ മീൻകറി താക്കുമ്പോൾ ഇടും അല്ലേ?
ആ, ഇടും ഇടും.
നല്ലൊരു മണവും രുചിയും വരും അന്നേരം.
രുചിയും വരും. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കൊടുക്കാം.
ഉം ഉം ഉം.
എനിക്കങ്ങനെ പൊള്ളുന്നൊന്നുമില്ല, ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്യാറുണ്ട്.
എനിക്ക് അങ്ങനെയൊക്കെ കൈ പൊള്ളൂമേ.
ഇത് കണ്ടോ,
പച്ച വെളിച്ചെണ്ണ കറിവേപ്പില ഇട്ട് അമ്മയൊന്ന് ഇളക്കിയല്ലേ?
ഒഴിച്ച് ചുറ്റിച്ച് വെച്ചു.
ഉം. അപ്പൊ മീൻകറി നല്ല അടിപൊളിയായമ്മേ.
ആണോ?
ഉം. ഇനിയിപ്പം ഉം നല്ല പറ്റി കേട്ടോ.
നല്ലപോലെ വെന്ത് എന്നാൽ ഇനി
അപ്പൊ ഇനി കപ്പയല്ലേ?
കപ്പ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്തൊക്കെയാ നമുക്കറിയത്തില്ലേ?
കപ്പ മീൻകറിയും ചക്കയും.
കപ്പയും ചക്കയും.
അതെ, എല്ലും കപ്പയും.
ഉം കപ്പ ചക്ക എല്ലും കപ്പയും.
അയ്യോ, എല്ലും കപ്പ ശരിക്കും കൊതിയാ. നോക്കാം, ഉപ്പ് പുളി എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കാം.
ഉം ഉം. എനിക്ക് അതിൻ്റെ നടുക്കോട്ടൊഴിക്കണം. എനിക്ക് എത്ര ചാറുണ്ടെങ്കിലും തികയാത്ത ആളാ.
ആണോ?
ഉം ഉം മതി. ഓ, നല്ല അടിപൊളി.
ഇന്നും കൂടി വെക്കട്ടെ.
ഉം അത്ര മതി അമ്മേ. അപ്പഴേ അമ്മ എനിക്ക് കപ്പയും മീൻകറിയൊക്കെ എടുത്ത് തന്നിട്ട് പോയേ. എനിക്ക് ചൂടോടെ തിന്നണം. ബാക്കി എല്ലാരും വരും. ഞാൻ ഇതൊന്ന് തിന്നിട്ട് വീഡിയോ മാറ്റി കഴിയുമ്പോഴെല്ലാരും കൂടി വന്നൊരു അറ്റാക്ക് ഉണ്ടല്ലേ അമ്മേ?
അതെ
എല്ലാരും കപ്പ തിന്നും. പക്ഷെ ഏറ്റവും കൂടുതൽ കപ്പ തിന്നുന്ന ആരാമേ? ഞാനല്ലേ?
ആ അതെ. ആ
കപ്പ പ്രാന്തിയാ ഞാൻ. ഉം സംഭവം നല്ല പുളി ഇപ്പൊ തന്നെ പിടിച്ചിട്ടുണ്ടമ്മേ.
പുളി ആ കഷത്തെ പിടിക്കട്ടെ, കുറച്ചും കൂടി പിടിച്ചോട്ടെ.
ഉം നല്ലോണം പുളി പിടിച്ചിട്ടുണ്ട്. അത്രയും കഷ്ണം ഉം കഷ്ണത്തെ നന്നായിട്ട് പിടിക്കുകയല്ലേ?
പിടിക്കും, പിന്നെ വേണം എടുത്ത് കളയാം.
ഉം സംഭവം സൂപ്പറാട്ടോ. മീൻ്റെ കഷ്ണവും കപ്പയും ചാറും എല്ലാം കൂടി ഇതാ അടിപൊളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളല്ലേ മേ?
അത് മതി.
അത് മതി. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ചേട്ടാ.